ഹലോ, ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ family കുറച്ച് ഗാർഡനിങ്ങും ബാക്ക് യാർഡ് ഗാർഡനിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്താലോ. ഞാൻ വിചാരിച്ച് ഇവന്മാരെയും കൂടെ കുറച്ചുകൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇതൊക്കെ എന്താ പറയുക ഗാർഡനിങ്ങും അതിനെക്കുറിച്ചൊക്കെ പഠിപ്പിച്ച് പ്ലാന്റൊക്കെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു ഇതിനകത്ത് കുറച്ച് വിത്ത് പാകാനാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അത് ചെയ്താലോ. അപ്പോൾ ഈ വിത്താണ് നമ്മൾ പാകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ബണ്ണിങ്സിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിച്ചതാണ്. പല കളറിലെ നല്ല ഫ്ലവറാണ്. ഇത് എങ്ങനെയായി വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളിച്ചിരി ചാണകപ്പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാണകപ്പൊടി ഉള്ളത് കൊണ്ട് എല്ലാവരും ഗ്ലൗസൊക്കെ ഇട്ടാണ് gardening ഇന്നത്തെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഗ്ലൗസും ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ എല്ലാവർക്കും ഓരോ ഗ്ലൗസൊക്കെ ഉണ്ട്. അപ്പോൾ ചാണകപ്പൊടി നമുക്കൊരു പാക്കറ്റിനകത്താണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിച്ച ചാണകപ്പൊടിക്കകത്ത് നമ്മുടെ ഗാർഡനിലെ സാധാരണ മണ്ണും കൂടെ മിക്സ് ചെയ്ത് പാകാനാണ് നമ്മുടെ ഉദ്ദേശം. എങ്ങനെയായി വരും ഔട്ട്കം എന്നറിയില്ല. അപ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ എഗ്ഗ് വന്ന കാർട്ടൂൺ ബോക്സിനകത്ത് കുറച്ച് മണ്ണും ഇതും കൂടെ മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെയും കൂടെ കൂട്ടാം, അപ്പോൾ പിള്ളേരും കൂടെ പഠിക്കുമല്ലോ, കൃഷിയും ജീവിതമൊക്കെ പിള്ളേർക്കും കൂടെ ഒരു അനുഭവം, അവർക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുവിനെയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ വാങ്ങിച്ച ആ സീഡാണിത് കേട്ടോ. കണ്ടോ, അതെ ഇതിനകത്ത് നോക്കി, see there is lot of seeds ഉണ്ട്. ഇതിനകത്ത് വൺ ഫിഫ്റ്റി പ്ലാന്റ്സിനുള്ള സീഡ്സ് ഉണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ, ഇത്ര സീഡ്സ് ആണുള്ളത്. See,
I'm gonna take one.
so what we need to do,
I can't get one.
നമുക്ക് ആ അത് കളയല്ലേ ഒരു ഈ പ്ലാ സീഡ് കണ്ടോ, മമ്മിയുടെ കയ്യിലിരിക്കുന്ന സീഡ് കണ്ടോ? ആ അത് ഇങ്ങനെ ഇടണം കണ്ടോ, ഇങ്ങനെ.
Yeah.
ആ എന്നിട്ട് അതിനുള്ളിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
Yeah.
I can't get any.
ഇങ്ങനെ ഇട്.
That's what I meant.
ഓരോണ്ണത്തിലും തുള ഇങ്ങനെ ഉണ്ടാക്കണം.
Bit near.
ഇവിടെ ഇട്. ആ ഓക്കെ. എന്നിട്ടത് ആ ഇങ്ങനെ വെച്ച്.
Good job.
Okay, very good. ഒത്തിരി പുഷ് ചെയ്യണ്ട, ഇങ്ങനെ
These, these four are done.
ഇവിടെ ഇട്.
Oh, can can you tip the rest onto my hand?
അങ്ങനെ ടിപ്പ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ
Oh, sorry.
ഉണ്ടോ? എന്നിട്ടത് നമുക്കിങ്ങനെ ഒത്തിരി പുഷ് ചെയ്യല്ലേ.
Now cover these ones up.
ഇത് കവർ ചെയ്യ, Cover ചെയ്തോ, ഇങ്ങനെ കവർ ചെയ്യണം.
Cover.
കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, എടുക്ക്.
Cover it gently.
ഇങ്ങനെ കവർ ചെയ്യണം കണ്ടോ. എന്നിട്ടാ നമ്മുടെ കപ്പിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ കുഞ്ഞുങ്ങളെ. ഇത് വാട്ടർ ചെയ്യണം.
കൊണ്ടുവന്ന് കുത്തി ഒഴിക്കല്ലേ. So what you have to do now, ഇതൊക്കെ പ്ലാന്റ് ചെയ്തിട്ട് ഇത് എന്നും നമ്മൾ ഇച്ചിരിച്ച വെള്ളം ഒഴിക്കണം. കുറേ വെള്ളം ഒഴിച്ചാൽ ഇതിനകത്ത് സീഡൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം.
That's too much. I want to try. Can you pour?
try. അത് കയ്യിലൊഴിക്കുന്നുണ്ട്. ആ ആ സ്പ്രിങ്കിൾ it. അങ്ങനെ.
I didn't put any.
Over here.
I can feel the wetness.
So ഞങ്ങൾ പ്ലാന്റ് ചെയ്ത സീഡ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഫ്ലവർ വരുമ്പോൾ നമുക്കിത് കിളുത്ത് വരുമ്പോൾ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഗാർഡനിൽ കൊണ്ടുപോയി കുഴിച്ച് വെക്കണം. ഓക്കെ, ഓക്കെ, വെരി ഗുഡ്. നമുക്കിത് എന്നും വന്ന് വാട്ടർ ചെയ്യണം കേട്ടോ. ഓക്കെ.